ഇങ്ങനെ ഉണ്ടായിരുന്ന അടുപ്പാണ് എൻ്റെ വീട്ടിലേത്. ഇപ്പോൾ ദാ ഇങ്ങനെ ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല സൂപ്പർ അടുപ്പ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു രൂപ പോലും ചിലവില്ലാതെ നല്ലൊരു അടുപ്പ് കൂട്ടുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അടുപ്പുണ്ടാക്കാനായി കുറച്ച് കളിമണ്ണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്ത് കളിമണ്ണുണ്ട്. അപ്പോൾ ഞാൻ ഇത് മഴ പെയ്ത് നല്ല വെയിൽ കൊണ്ടതിന് ശേഷം മണ്ണെല്ലാം കുറച്ച് ഉറച്ചു പോയി. അപ്പോൾ കുറച്ച് പണി പിടിച്ചു, എന്നാലും കുഴപ്പമില്ല. മണ്ണ് അത്യാവശ്യം കിട്ടി. മണ്ണ് കട്ട കട്ടയായിട്ടാണ് കിട്ടിയത്. അതിനെ കുത്തി പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ശരിയാക്കിയത്. ഈ ഒരു അടുപ്പ് വീടിന് വെളിയിൽ താൽക്കാലികമായി ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിനെ നമുക്കൊരു അടിപൊളി അടുപ്പാക്കി മാറ്റാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കല്ലൊക്കെ ഇവിടെ നിന്ന് മാറ്റാം. അതിനുശേഷം പഴയ ചാരം കച്ചറ ഒക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഇവിടെ കുത്തനൊരു പൈപ്പ് കാണുന്നുണ്ട്. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയ റോക്കറ്റ് അടുപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഓപ്പൺ ചെയ്ത് കാണാവുന്നതാണ്. കളിമണ്ണ് കട്ട പിടിച്ചുകൊണ്ട് കുറച്ച് പണി കൂടിയിട്ട് അതൊക്കെ പൊടിയാക്കി എടുത്ത് വേണം നമുക്കതിൽ ലേശം വെള്ളമൊഴിച്ച് അതൊന്ന് ക്ലിയറാക്കി എടുക്കാൻ. വെള്ളമൊക്കെ ഒഴിച്ച് കുഴച്ച് മണ്ണ് റെഡിയായിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ പഴയ കല്ല് ഒഴിവാക്കുന്നില്ല കേട്ടോ. ആ കല്ല് ഉപയോഗിച്ച് തന്നെയാണ് ഈ പുതിയ അടുപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കല്ലുണ്ടെങ്കിൽ ഇതിൽ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സിമൻറ്റ് കട്ടയുണ്ടല്ലോ, താബൂക്ക്, അതിലും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കല്ലുള്ളതുകൊണ്ട് ഇതിൽ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ അടുപ്പിനകത്ത് ഒരു ഹോൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ പുക അതുപോലെ തന്നെ എയറൊക്കെ പുറത്ത് പോകാൻ വേണ്ടിയാണ്. അപ്പോൾ അതിന് ഞാനൊരു ഇവിടെ ഒരു പി വി സി പൈപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പൈപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു റൗണ്ട് അതുപോലെ ഈ വിറകും കഷ്ണങ്ങളോ എന്തെങ്കിലും വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കളിമണ്ണ് ഈ ഒരു പരുവത്തിലാണ് ആയി കിട്ടേണ്ടത്. ഒരു കല്ലും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടടുപ്പായി ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്. എയർ പോകാനുള്ള പൈപ്പ് വെച്ചതിന് ശേഷം നമുക്ക് മണ്ണിട്ട് തുടങ്ങാം. അപ്പോൾ ഈ പൈപ്പ് ഇവിടെ സ്ഥിരമല്ല കേട്ടോ, ഇത് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഈ പൈപ്പ് എടുക്കാനുള്ളതാണ്. പൈപ്പ് പൊക്കിയതിന് ശേഷം അടിയിൽ ആദ്യം കുറച്ച് മണ്ണിട്ട് കൊടുക്കാം.
ഇവിടെ നമുക്കൊരു ടൈൽസിൻ്റെ ഒരു കഷ്ണം ആവശ്യമായിട്ടുണ്ട്. ഇതേപോലെ സൈഡിൽ ഫ്രണ്ട് ഭാഗത്തായി സൈഡിൽ ടൈൽസ് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലും മണ്ണിട്ട് കൊടുക്കാം. ശേഷം ഇപ്പുറത്തെ അടുപ്പിലും നമുക്ക് ഇതേപോലെ ഒരു ടൈൽസിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരത്തെ വെച്ച ടൈൽസ് കുറച്ച് വീതി കുറവായിരുന്നു. അപ്പോൾ ഒരു കഷ്ണം കൂടി അതിലേക്ക് ടൈൽസിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുകയാണ്. ഒരു ദിവസം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആദ്യം ആ പി വി സി പൈപ്പ് ഒന്ന് വെളിയിലോട്ടെടുക്കാം. സാവധാനം വലിച്ച് വേണം പുറത്തെടുക്കേണ്ടത്, കാരണം ഇത് മണ്ണ് നേരെ ഉണങ്ങിയിട്ടില്ല, അപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പൈപ്പ് എടുത്തതിന് ശേഷം കൈകൊണ്ട് കുറച്ചും കൂടി ആ മണ്ണൊക്കെ ഒന്ന് മിനുക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് പുകയും എയറൊക്കെ പുറത്തു പോകാനായിട്ട് ഉണ്ടാക്കിയ ഹോള്. ഇത് മൂന്നെണ്ണം ഉണ്ടാവും, ഒന്ന് ഇതിൽ, ഒന്ന് നടുക്ക്, ഒന്ന് അപ്പുറത്ത് ലാസ്റ്റ്. അങ്ങനെ ചങ്ങായിമാരെ, നമ്മുടെ പുതിയ അടുപ്പിൻ്റെ ഉദ്ഘാടന കർമ്മം ഇതാ നടക്കാൻ പോവുകയാണ്. ശരിക്കും ഉണങ്ങിയിട്ടില്ല, എന്നാലും ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് ഞാനിതാ തീയിട്ട് കൊടുക്കുകയാണ്.
തൽക്കാലം ഒരു ചട്ടിയിൽ ഞാൻ വെള്ളം വെക്കുകയാണ്. ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ പിന്നീട് കാണിച്ചു തരാം. ഇതിൻ്റെ ഇതുപോലത്തെ വലിയ വിറകൊക്കെ ഇതിൽ വെച്ച് കത്തിക്കാൻ എളുപ്പമാണ്. ഇങ്ങനെയൊക്കെ വെച്ച് കത്തിക്കാൻ പറ്റും. തൽക്കാലം വലിയ വിറകൊന്നും കത്തിക്കാനുള്ള ആവശ്യം ഇപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റുകയാണ്. ആ മറ്റേ അടുപ്പിലും കൂടി ഞാൻ വെള്ളം വെക്കുകയാണ്. ഇത് മൺചട്ടിയാണ് കേട്ടോ. പുക പോകാനുണ്ടാക്കിയ ഹോളിലൂടെ പുക പോകുന്നുണ്ടല്ലേ, ഇതിനു വേണ്ടിയാണ് ഇവിടെ ഒരു ഹോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മണ്ണടുപ്പിൻ്റെ മുകളിൽ ഇതിങ്ങനെ തന്നെ കാണാൻ നല്ല രസമാണ്. ഇനി കുറച്ചും കൂടി നിങ്ങൾക്ക് ഫിനിഷ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സിമെൻറ്റ് കൊണ്ടുവന്നിട്ട് ഗ്രൗട്ടാക്കിയാൽ മതി മേലെ. വേണമെങ്കിൽ ഞാൻ ഇതേ അടുപ്പിലേക്കൊന്നും കൂടി ഗ്രൗട്ടാക്കിയിട്ട് പിന്നീട് കാണിച്ചു തരുന്നതായിരിക്കും അടുത്ത വീഡിയോയിൽ. ഫ്രണ്ട്സ്, ഞാൻ Amra Media's ന് വേണ്ടി മുസ്തഫ ആസാദ് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അടുപ്പിൽ ഞാൻ വേറെ ഐറ്റമൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ പിന്നീട് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ ഗുഡ് ബൈ.